ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം വനക്രീഡ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഹരേ. നാരായണ ചരിതാമൃതമെന്നു അത്യാരോമലേശുകീ ചൊല്ലടോ ശേഷവും. ശാരിക പൈതലും ചൊല്ലിനാളൻപെഴും സാരനാം ഭൂപതിയോടു വ്യാസാത്മജൻ താനും പറഞ്ഞു തുടങ്ങിനാൻ. അംബുജയോനിക്കനുഗ്രഹം ചെയ്തു നാരായണൻ. ഗോക്കളെ മേച്ചു ഗോപാല ശിശുക്കളാലാക്കമോടെ പരിസും പരിസംവൃതനായൊരു ഭാർഗവീനാഥൻ വനമാലി ഗോവിന്ദൻ ആഗ്രഹദാതാവനന്ത അനന്തൻ അനാമയൻ ഭാഗ്യപയോധി വസുദേവജൻ വനയോഗ്യസ്ഥലേ വസിച്ചിടിനാൻ. പിന്നെയും പൗഗണ്ഡമാം വയക്കാലേ ധരണിയിൽ യോഗേശനെങ്ങും കളിച്ചു നടക്കയാൽ ലോകമശേഷം വിശുദ്ധമായി വന്നിതങ്ങാകുലമൊക്കെയകന്നിതെല്ലാടവും. ചാരുപദസ്പർശഹേതുനാ സന്തതം ഭാരം ചുരുങ്ങി വിളങ്ങിനാൾ ഭൂമിയും. പാണിയുഗസ്പർശനേന ലതകൾ വൃക്ഷാണാം വിശുദ്ധങ്ങളായിതഖിലവും. ശ്രീവാസുദേവനായുള്ള ജഗൽപതി ദേവകീ നന്ദനൻ തൻ കടാക്ഷങ്ങളാൽ ഭൂമിയിലുള്ള ഗിരികൾ നദികളും വ്യോമനിചരിക്കുന്ന പക്ഷികുലങ്ങളും കാടുകൾ തോറും മരുവും മൃഗങ്ങളും പാടെ ഇടയിലിരുന്ന ജന്തുക്കളും ദേവഗന്ധർവ വിദ്യാധരചാരണരേ വരുമെന്നു വേണ്ട സകലങ്ങളും പാരം പവിത്രമായി വന്നിതു മേൽക്കുമേലാരുള്ളത പരമാർത്ഥങ്ങൾ ചൊല്ലുവാൻ. ഗോപീജനങ്ങൾ പുൽകിയിടുകയാൽ മഹാപാപമകന്നു വിളങ്ങിനാരേറ്റവും ശ്രീദേവിയോടു സമാനമാരായി അതിമോദപരവശമാരായി തന്വഹം. അക്കാലമങ്ങൊരു നാൾ അഖിലേശ്വരൻ അഗ്രജനോടും അനുചരന്മാരോടും ചിത്തമൊരുമിച്ചു ഗോക്കളെ മേച്ചുകൊണ്ടത്യാദരാൽ ഒരാര ഒരാരാമമകം പൂക്കാൻ പുഷ്പമിണങ്ങി നിറഞ്ഞു വിളങ്ങിന പുഷ്പവനപ്രഭ കണ്ടു കുതൂഹലാൽ സത്വരമോടക്കുഴൽ വിളിച്ചിടിനാൻ സപ്തസ്വരങ്ങൾ പാടിയിടിനാർ ബാലരും. സംഘർഷണനുടൻ മുമ്പിൽ പശുക്കളെ സങ്കടമെന്നേ നടത്തി നടക്കുന്നു. സന്തതമുൾക്കനിവോടു കുസുമ സൗഗന്ധങ്ങളും പാർത്തു പാർത്തു ഗീതങ്ങളും സന്തോഷമോടു പാടി ഭ്രമിച്ചങ്ങനെ സഞ്ചരിക്കുന്നിതു വണ്ടിൻ നിരകളും. സംഭ്രമോദേന ഖഗൗഘങ്ങളും ബതകമ്പമൊഴിഞ്ഞു ഭ്രമിച്ചു പാടിയിടുന്നു. കിഞ്ചന ചഞ്ചലമെന്നേ രമിച്ചു നിന്നഞ്ചി മൃഗങ്ങൾ ഉഴറിയൊളിക്കുന്നു.
സഞ്ജയത്തോടുമൊരുമിച്ചു താളത്തിലഞ്ചിതമായി മയിൽപ്പേടകളാടുന്നു. ഗന്ധവാഹനും ത്രിഗുണപ്രഭാവേന ചന്തമായ അൻപിനോടന്തരാവിയുന്നു. സന്തതം സജ്ജന മാനസതുല്യമായി അന്തരമെന്നേ നദികളൊഴുകുന്നു. മറ്റും പലവിധമുള്ളതെല്ലാം ഒരു കുറ്റമൊഴിഞ്ഞു ചൊല്ലിയിടുവാനേതുമേ ദക്ഷതയില്ല. നാവിന്നെനിക്കാകയാൽ അക്കഥയെല്ലാം ഇനി കേൾക്കമന്നവ. ഈ സ്ഥലത്തിങ്കൽ നമുക്കു കളിപ്പതിനെത്രയും ആനന്ദമുണ്ടെന്നു കൽപ്പിച്ചു കൃഷ്ണൻ ജഗദ്ഗുരു നാരായണൻ പരൻ തൃഷ്ണമുഴുത്തതിനധ്യാവസിച്ചഥ ചിത്തം തെളിഞ്ഞു കിഞ്ചിൽ സ്മിതം രോഹിണീപുത്രൻ മുഖാരവിന്ദം വാർത്തു ചൊല്ലിനാൻ. പശ്യ പശ്യ പ്രഭോ വിശ്വവിമോഹന വശ്യകരീമിമാം പുഷ്പവനപ്രഭാം ചിത്രമത്യത്ഭുതം വൃക്ഷലതാദിയാം സത്വങ്ങളായതും ദുഷ്കൃതമാകയാൽ തൽകൃത ദുഃഖമകറ്റുവാനായി തവ തൃക്കാലിണ കണ്ടു പത്രഫല പുഷ്പവർഗങ്ങളും ചുമന്നുള്ളവയൊക്കെയും ഉൾക്കനിവോടു നമസ്കരിച്ചിടുന്നു. ഭക്തിമാന്മാരാം ഋഷികളും ബ്രാഹ്മണ മുഖ്യകുലവും ഭവാനിഹ കേവലം മർത്യവേഷം ധരിച്ച് ഈ കാനനെ പുനരത്രൈവ സഞ്ചരിക്കുന്നതു കാൺകയാൽ ഷൾപദാതി പ്രഭാവേന ഭജിപ്പതിനുൾപ്പൂവിൽ ആനന്ദമുൾക്കൊണ്ടു സാദരം സന്തതമന്തികേ ചൂഴും ഭ്രമിക്കുന്നതെന്തൊരു ചി എന്തൊരു ചിത്രം. ഭവൽകീർത്തികളായ ഗാനങ്ങളും ചെയ്തു പാടിയാടുന്നത് അത്യാനന്ദമോടും സദൈവം നിരന്തരം. നാനാവിധം തവ മോഹന മോഹനമാം തിരുമേനിയും ആനന പത്മവിലാസവും മാനസ സന്തോഷമോടു കണ്ട ആനന്ദലീന രസഭാവമോടു ലഘുതരം കോമളമാം മയിൽ കൂട്ടങ്ങളാടുന്നതാനന്ദമോടും ഭവൽ പ്രസന്നാർത്ഥമായി. നീളവേ കാൺക മൃഗങ്ങൾ ശരീരങ്ങൾ പോലും മറന്നു രസിച്ചു നിൽക്കുന്നതും കേവലം കാൺക മറ്റോരോ വനൗക സ്വഭാവം കലർന്നു ദിവ്യാത്മക്ക ദിവ്യാത്മക്കൾ ഏവരും ദിവ്യാത്മാക്കളേവരും പുരുഷവേഷം ധരിച്ചു ഭവൽപദവാരിജയുഗ്മം ഭജിപ്പതിന്നന്വഹം ചാരുവനാന്തരേമേവും ചരാചര ചാരുജന്തുക്കളെ കാണായവറ്റിനും ചേരും പുരാതനമായ പുണ്യോദയം നേരെ അറിഞ്ഞുകൊള്ളാവതെല്ലാവർക്കുമേ. ഏവം മൃദുസ്മിതപൂർവം വസുദേവ ദേവകീസൂനു ജഗന്മയൻ തന്നെ കോമളവാണികൾ കേട്ടു കുതൂഹല പ്രേമ വിവശബന്ധേന ഹലായുധൻ സോദരനോടും സഖികളോടും കലർന്നാദരത്തോടു തരന്തരമെങ്ങുമേ മായാമയൻ മഹീമണ്ഡലേ കാനനതോയാശയ ഗിരികന്ധരാദ്യങ്ങളിൽ നാനാവിധ വിലാസേന കളിച്ചവരൂനമൊഴിഞ്ഞു ചൊല്ലിയിടുവാൻ ഏതുമേ ഭംഗി പോരാ വാക്കിനാകയാൽ നിൽക്കത് മംഗലപുരുഷനായ മായാമയൻ ചങ്ങാതിമാരോടൊരുമിച്ചൊരു നേരമങ്ങളിൽ അങ് ഒരു നേരം അങ്കളി പോലെ മുരളും തരം തരം. അന്നങ്ങൾ പോലെ നടക്കും മയിൽക്കുലമെന്ന പോലെ പുനരാടും കഥാചന. നന്ദാത്മജൻ ചിരിപ്പിക്കുമെല്ലാരെയും മന്ദം ഖഗസ്വരമുച്ചരിക്കും ചിലർ. ഭിന്നധൈര്യങ്ങളാകും തരം കേസരി എന്നതുപോലെ ശാർദൂലങ്ങൾ പോലെയും നിന്നരുളിയിടും ചിലരതു കേൾക്കയാൽ അന്നേരമാഹന്ത വാരണൗഘങ്ങളും ഖിന്നാത്മനാസരയം പാഞ്ഞൊളിക്കും ഔവണ്ണം പശുക്കളും ഓടിയകന്നു പോവും. കണ്ണനോട് ഉണ്ണികൾ ചെന്നറിയിക്കുമങ്ങർണോജനേത്ര നമുക്കുള്ള ഗോക്കളെ ഞങ്ങളോ കണ്ടതില്ലെന്നു കേട്ടാലുടൻ ഇങ്ങു നിന്നോടക്കുഴൽ കൊണ്ടവറ്റിനെ ചെമ്മേ വിരവോടു നാമങ്ങൾ ചൊല്ലിയങ്ങുന്മേഷമോടു വിളിച്ചരുളും വിധൗ തിന്നുന്നതും ഉപേക്ഷിച്ചു പാഞ്ഞൊക്കവേ വന്നു ചുഴന്നു കരുണ കാരുണ്യാംബുധിയുടെ മഞ്ജുളാകാരമാം ആനന പങ്കജരഞ്ജനാഭാം കണ്ടു നിൽക്കുമത്രേ സദാ. എങ്ങും പിരിഞ്ഞു പോകാതെ അവറ്റയും മങ്ങാതെ കാത്തു നടക്കുമെല്ലാരുമായി. പുല്ലുള്ളിടത്തുമേയാനാക്കി നിർത്തിവെച്ചുല്ലാസമോടു കളിക്കും തദന്തരേ. പിള്ളരെ കൊണ്ടു ചാടിക്കും ഓടിക്കും ഒട്ടുള്ളറിഞ്ഞൻപോടു പാടിക്കും ഏകദാ തല്ലിക്കും ഒട്ടു തല്ലേറ്റുമാഴ്കുന്നവർക്കെല്ലാം തലയിലമ്മാറു തരതരം വെള്ളം ചൊരിയിച്ചു വെഞ്ചാമരമെന്നു ചൊല്ലി വലിയ പത്രങ്ങളാൽ വീയിക്കും. മല്ലാരി മാധവനഗ്രജൻ തൻ പദം മെല്ലെ എടുത്തു മടിയിൽ വെച്ചാദരാൽ തുല്യമില്ലാതെ വാത്സല്യഭക്ത്യാ മുകർന്ന അല്ലൽ തൊട്ടു പുണർന്നുതലോടിയും തല്ലുകൊണ്ടേറ്റം തളർന്നു കിടപ്പവരെല്ലാരെയും ഉടനാശ്വസിപ്പിക്കയും ഇങ്ങനെയെല്ലാം പല പ്രകാരം പല മംഗലലീലകളാചരിച്ചന്വഹം നിന്ദ്യമായുള്ള പശുപാകൃതി പൂണ്ടു വന്ദ്യനുമേറ്റം രമിപ്പിച്ചിതൊക്കവേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.